PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Store keeper, അതുപോലെ തന്നെ attender, attender grade 2, salesman, saleswoman എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ, 70 ഡേയ്സ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളുടെ വേറൊരു class ആണ് ഇന്നത്തെ നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ, നമ്മളൊന്ന് കമന്റ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ഈ ഒരു Store keeper, അതുപോലെ attender, attender grade 2, salesman, saleswoman 10th പ്രിലിംസിന് വേണ്ടി വാട്സപ്പ് group തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതുപോലെ നമ്മൾ Telegram channel കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും Telegram channel കൂടി ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. നമ്മൾ മുഴുവൻ സ്റ്റഡി മെറ്റീരിയൽസും പ്രീവിയസ് ഇയർ സെറ്റ്, SCERT ഉൾപ്പെടെ ഇത് പഠിക്കാനുള്ള മുഴുവൻ സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്ലസ് ക്ലാസ്സുകളാകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി സ്റ്റഡി മെറ്റീരിയൽസ് ആണ് കേട്ടോ. കാരണം നമ്മൾ അത്ര എന്താണ് ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻവർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നത് എന്നതിനെ ആസ്പദമാക്കി തയ്യാറാക്കിയതും 2024-ലെയും 23-ലെയും 25-ലെയും പ്രീവിയസ് ഇയർ സെറ്റുകളിനകത്ത് വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ഇയർ സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു പരീക്ഷയുടെ സിലബസിന്റെ സിമിലാരിറ്റി വരുന്ന പ്രീവിയസ് ഇയർ സെറ്റ് കൂടാതെ SCERT പാഠപുസ്തകത്തെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒക്കെ ലഭ്യമാണ്. വേണ്ടവർ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നു, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ എന്ത് പഠിച്ചിരുന്നു? ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, അതിരുകൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഊർജ മേഖലയെ കുറിച്ചിട്ടാണ്. ഇന്ത്യയുടെ ഊർജ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഏതാണ്? സൂര്യനാണ് അല്ലെ? ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? സൂര്യനാണ് ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത്. ഭൂമിയിലെ എല്ലാ ഊർജ സ്രോതസ്സുകളെയും നമുക്ക് എന്തായി തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. എങ്ങനെയൊക്കെ? പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവ, മറ്റൊന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ. അപ്പൊ ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും അറിയാം അല്ലെ? എന്താ അത്? സൂര്യനാണ്. അപ്പൊ ഈ ഭൂമിയിലെ എല്ലാ ഊർജ സ്രോതസ്സുകളെയും, ഏതൊരു ഊർജ സ്രോതസ്സാണെങ്കിലും അവയെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണത്? ഒന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയും മറ്റൊന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയും ആണ്. അതിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ, പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾ ഏതെന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് കേട്ടോ. പുനഃസ്ഥാപിക്കാൻ ഊർജം ഉപയോഗിക്കുന്ന മേഖലകൾ, പുനഃസ്ഥാപിക്കുന്ന ഊർജം ഉപയോഗിക്കുന്ന ഏതൊക്കെ മേഖലകളിലാണ്? ഒന്ന്, വൈദ്യുതി ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നുണ്ട്, വായുവും ജലവും ചൂടാക്കാൻ അല്ലെങ്കിൽ തണുപ്പിക്കാൻ.
വായുവും ജലവും ചൂടാക്കാൻ അല്ലെങ്കിൽ തണുപ്പിക്കാൻ, ഗതാഗതത്തിന്, വിദൂര പ്രദേശത്തെ വൈദ്യുത വിതരണത്തിനൊക്കെ എന്താണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജമേ ഉപയോഗിക്കുന്ന ഊർജപ്പെടുന്ന മേഖലകളാണ്. ഏതൊക്കെയാണ്? വൈദ്യുതി ഉൽപാദനത്തിന്, വായുവും ജലവും ചൂടാക്കാൻ അല്ലെങ്കിൽ തണുപ്പിക്കാൻ, ഗതാഗതത്തിന്, വിദൂര പ്രദേശത്തെ വൈദ്യുതി വിതരണത്തിനൊക്കെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജം നമ്മൾ ഉപയോഗിക്കുന്ന മേഖലകളാണ്. ഉപയോഗത്തിലൂടെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. ഉപയോഗത്തിലൂടെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് ഏത്? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. ഉപയോഗത്തിലൂടെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് ഏത്? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജമാണ് ഏത്? ഹരിതോർജം. അപ്പൊ എന്താണ് ഹരിതോർജം? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഹരിതോർജം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ തന്നെ പഠിച്ചോളണം കേട്ടോ. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജത്തെ എന്തെന്ന് വിളിക്കുന്നു? നമ്മുടെ ഗ്രീൻ എനർജി അല്ലെങ്കിൽ ഹരിതോർജം എന്ന് പറയുന്നു. അപ്പൊ ഉപയോഗത്തിലൂടെ കുറഞ്ഞാലും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും നിർമ്മിക്കപ്പെടുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അതല്ലേ? അപ്പൊ കാറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഊർജ്ജ സ്രോതസ്സാണ്. സൂര്യൻ വരുന്നത് എന്താണ്? അതൊരു ഊർജ്ജ സ്രോതസ്സാണ്. അപ്പൊ ഇത്തരത്തിൽ ഇത് കുറഞ്ഞു പോയാലും എന്താ? വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. തിരമാലയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന ഊർജ്ജം ഇതൊക്കെ എന്താണ്? വീണ്ടും വീണ്ടും പ്രകൃതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല? തീരുന്നില്ല അല്ലെ? ഇനി പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് നോക്കാം. ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്നവയും സ്വയം പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതുമായ വിഭവങ്ങളാണ് ഏത്? പുനഃസ്ഥാപിക്കാൻ കഴിയാത്തത്. അതായത് ഉപയോഗിക്കുന്തോറും എന്താ അത് തീർന്ന് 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 അങ്ങ് പോകും. ഇത് ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞാൽ അങ്ങ് തീർന്നങ്ങ് പോകും. പിന്നെ നമുക്കത് പുനഃസ്ഥാപിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കാറ്റിൽ നിന്ന് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കാറ്റ് എപ്പോഴും വീശിക്കൊണ്ട് നമ്മൾ ഒരു യൂണിറ്റ് വൈദ്യുതി കാറ്റാടി പാടം കറക്കിയിട്ട് എന്താണ് കാറ്റാടി ആ ഒരു ഫാൻ പോലത്തെ സംഭവം ഉണ്ടല്ലോ കാറ്റാടിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, അത് കറക്കിയിട്ട് എന്താ വൈദ്യുതി ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ വീണ്ടും കാറ്റിൽ നിന്ന് എന്ത് ചെയ്യും? നമുക്കത് വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ആ സമയത്ത് ഒരു യൂണിറ്റ് കൽക്കരി നമ്മൾ ഉപയോഗിച്ച് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാൻ തീർന്ന് പിന്നെ വീണ്ടും ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. കോടിക്കണക്കിന് വർഷങ്ങൾ എടുക്കണം വീണ്ടും ഒരു കൽക്കരി ഉണ്ടാകണമെങ്കിൽ. അപ്പൊ തീർന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ ഇത്തരത്തിലുള്ള പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നവരും എന്താണ്? അത് തീർന്ന് തീർന്ന് പോയിക്കൊണ്ടിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫോസിൽ ഇന്ധനങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണമാണ്. അതുകൂടാതെ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം ഒക്കെ നമുക്ക് ഫോസിൽ ഇന്ധനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടി പെട്ടുപോയ സസ്യങ്ങളും ജീവികളും വായുവിന്റെ അസാധനത്തിൽ ഉന്നത താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ചാണ് ഏത്? ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഇപ്പൊ കാണുന്ന കൽക്കരി ആയിക്കോട്ടെ, കൽക്കരി നിന്ന് വേർതിരിച്ചിട്ട് പെട്രോളിയം അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ആണെങ്കിൽ എന്താണ്? കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നിട്ടുള്ള ജന്തുക്കളും സസ്യജാലങ്ങളും വലിയ വലിയ തടികളും ഒക്കെ മണ്ണിന്റെ അടിയിൽ കിടന്ന് അത് കൽക്കരി രൂപാന്തരമായിട്ട് മാറുന്നതാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കൽക്കരി ഖനി കണ്ടുപിടിച്ചു, അത് കുറെ നാൾ ഉപയോഗിച്ചു, അത് കഴിഞ്ഞ് എന്താ ഉറപ്പായിട്ട് തീർന്നു പോകും. പിന്നെ അതവിടെ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ? അല്ല. അത്തരത്തിലുള്ളവയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ. പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവ എന്താ? വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്തോറും വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവ എന്ന് പറയുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജം ബ്രൗൺ എനർജി. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ബ്രൗൺ എനർജി. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ് ഏതാണ്? ഏതാ നമ്മൾ പറഞ്ഞിരുന്നല്ലേ? ഗ്രീൻ എനർജി എന്ന്, ഹരിതോർജം അല്ലെങ്കിൽ ഗ്രീൻ എനർജി ആണ് എന്ത്? പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തത് ഏതാ? Brown energy. ഇനി മാറിപ്പോവരുതല്ലോ അല്ലെ? ഇനി ഊർജ്ജ സ്രോതസ്സുകളെ മറ്റൊരു രീതിയിലും രണ്ടായി തരംതിരിക്കാവുന്നതാണ്. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്. എന്താണ് ഊർജ്ജ സ്രോതസ്സുകളെ നമുക്ക് എന്ത് ചെയ്യാം? വേറെ രീതിയിൽ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാ? ഒന്ന് പരമ്പരാഗത ഊർജ്ജ സ്രോതസ് എന്നും മറ്റൊന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് എന്നും. എന്താണ് പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ? പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്നത് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയാണ് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന വിഭവങ്ങൾ. പരമ്പരാഗത വൈദ്യുതോർജ്ജ ഉറവിടങ്ങളെ മൂന്നായി വിഭജിക്കുന്നു. പരമ്പരാഗത വൈദ്യുതോർജ്ജ ഉറവിടങ്ങളെ എത്രയായി വിഭജിക്കുന്നു? മൂന്നായിട്ട് വിഭജിക്കുന്നു. ഏതൊക്കെ? ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവ വൈദ്യുതി. ഏതൊക്കെയാണ്? ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവ വൈദ്യുതി എന്നിങ്ങനെ പരമ്പരാഗത വൈദ്യുത ഊർജ്ജ ഉറവിടങ്ങളെ നമുക്ക് എന്ത് ചെയ്ത് തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കുമെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ ഊർജ്ജ സ്രോതസ്സുകളെ മറ്റു രീതിയിൽ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പഠിക്കാൻ പോകുന്നത് പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് നാളെ പഠിക്കാം. കാരണം ഇതൊരു ലെങ്തി ടോപ്പിക്കാണ്, ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. കുറെ ആണവ നിലയങ്ങളും അതുപോലെ ജലവൈദ്യുത പദ്ധതികളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടും കൂടെ കൂടി ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ലെങ്തി class ആയി പോകും കേട്ടോ. അപ്പൊ ഇതിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. പ്രീവിയസ് ഇയർ സെറ്റ്, SCERT, ഈ ഇപ്പൊ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. അപ്പൊ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാ? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയാണ് പരമ്പരാഗത ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പരമ്പരാഗത വൈദ്യുതോർജ്ജ ഉറവിടങ്ങൾ ഏതൊക്കെയാ? ജലവൈദ്യുതി, താപവൈദ്യുതി, ആണവ വൈദ്യുതിയാണ്. ഫസ്റ്റ് വൺ ജലവൈദ്യുതിയെ കുറിച്ച് നമുക്ക് പഠിക്കാം. പ്രധാനമായും ജലവൈദ്യുതി പദ്ധതിയെ ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. അപ്പൊ ജലവൈദ്യുതിയെ ആശ്രയിക്കുന്ന എന്താണ് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഏതൊക്കെയാ നോക്കിക്കേ. ഹിമാചൽ പ്രദേശ്, കർണാടക, കേരളം, മേഘാലയ, ത്രിപുര, സിക്കിം, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളാണ് പ്രധാനമായും ജലവൈദ്യുത പദ്ധതിയെ ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, കർണാടക, കേരളം, മേഘാലയ, ത്രിപുര, സിക്കിം ആൻഡ് ജമ്മു കാശ്മീർ. ഇനി ഇന്ത്യയുടെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാ? ശിവസമുദ്രം. ഏതാണ് ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഇപ്പൊ അറിയാൻ പാടില്ലാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചേ. ഏതാ? ശിവസമുദ്രം. ഇന്ത്യയുടെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? ശിവസമുദ്രം. എവിടെയാ അത്? കാവേരി നദിയിൽ. ഏത് ജില്ലയിലാ? കർണാടകയിൽ 1902 കേട്ടോ. അപ്പോ ശിവസമുദ്രമാണ് ഇന്ത്യയുടെ ആദ്യ ജലവൈദ്യുത പദ്ധതി. മാറിപ്പോവോ? ഏതാ? ശിവസമുദ്രം. മനസ്സിൽ ഉറപ്പിച്ചോ? ഏതാ? ശിവസമുദ്രം. ഏത് നദിയിലാ? കാവേരി നദി. കാവേരി നദി എവിടെയാ? കാവേരി നദിയിലെ കർണാടകയിലാണ് എന്തുള്ളത്? ഈ ഒരു ജലവൈദ്യുത പദ്ധതി ഉള്ളത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി വിവിധോദ്ദേശ പദ്ധതികൾ നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ദാമോദർ വാലിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? ദാമോദർ വാലി. അമേരിക്കയുടെ എന്താണ് ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പദ്ധതി. അമേരിക്കയുടെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പദ്ധതിയാണ് ദാമോദർ വാലി നദീതട പദ്ധതി. നിലവിൽ വന്നത് 1948 ജൂലൈ 7-ാം തീയതിയാണ്. അപ്പൊ ദാമോദർ വാലി നദീതട പദ്ധതി നിലവിൽ വന്നത് എന്നാ? 1948 ജൂലൈ 7-ാം തീയതിയാണ്. ദാമോദർ വാലി നദിയുടെ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ജാർഖണ്ഡും പശ്ചിമ ബംഗാളുമാണ്. അപ്പൊ ജാർഖണ്ഡും പശ്ചിമ ബംഗാളുമാണ് ദാമോദർ വാലി നദീതട പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ട് വരുന്ന സംസ്ഥാനങ്ങൾ. ദാമോദർ വാലിയുടെ ഭാഗമായ ആദ്യത്തെ അണക്കെട്ട് ഏതാണ്? തിലയ്യ അണക്കെട്ടാണ്. തിലയ്യ അണക്കെട്ടാണ് ദാമോദർ വാലിയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ അണക്കെട്ട്. തിലയ്യ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ദാമോദർ നദിയുടെ പോഷക നദി ഏതാണ്? ബാരക്കർ ആണ്. ബാരക്കർ നദിയാണ് തിലയ്യ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ദാമോദർ നദിയുടെ പോഷക നദി എന്ന് പറയുന്നത്. ദാമോദർ വാലിയുടെ ഭാഗമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ സ്റ്റേഷൻ ഏതാണ്? ബൊക്കാറോ പവർ സ്റ്റേഷൻ ആണ്. അപ്പൊ ദാമോദർ വാലിയുടെ ഭാഗമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ സ്റ്റേഷൻ ഏതാണ്? അത് ബൊക്കാറോ പവർ സ്റ്റേഷൻ ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ദാമോദർ വാലി. അമേരിക്കയുടെ ടെന്നീസി വാലി പദ്ധതിയുടെ മാതൃകയിലാണ് ഈ പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത്. ദാമോദർ വാലി നദിയുടെ പദ്ധതി നിലവിൽ വന്നത് 1948 ജൂലൈ 7-ാം തീയതിയാണ്. ദാമോദർ വാലി നദിയുടെ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഏതൊക്കെയാ? ജാർഖണ്ഡും പശ്ചിമ ബംഗാളുമാണ്. ദാമോദർ വാലിയുടെ ഭാഗമായ ആദ്യത്തെ അണക്കെട്ട് തിലയ്യ അണക്കെട്ടാണ്. തിലയ്യ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ദാമോദർ നദിയുടെ പോഷക നദിയായിട്ടുള്ള ബാരക്കർ നദിയിലാണ്. ദാമോദർ വാലിയുടെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ power station Bokaro power station ആണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. മറ്റൊന്ന് ഫംഗ്രനങ്കലാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധദേശ നദീജല പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീജല പദ്ധതിയാണ് ഏത്? ഭക്രാനംഗൽ. സംഭരണ ശേഷിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് കൂടിയാണ് ഏത്? ഭക്രാനംഗൽ. ഇന്ത്യയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ അണക്കെട്ടും ഭക്രാനംഗലാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭക്രാനംഗൽ എവിടെ, ഏത് നദിയിലാണ്? ഏത് നദിയിലാ? സത്ലജ് നദിയിലാണ്. ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണെന്ന് ഓർക്കുക. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാ? ഗോവിന്ദ് സാഗർ. ഗോവിന്ദ് സാഗറിലാണ് ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ നമ്മൾ നോക്കി? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതി ഏതാ? ഭക്രാനംഗലാണ്. ഇപ്പൊ തന്നെ പഠിച്ചോളാം. സംഭരണ ശേഷി അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ വലിയ അണക്കെട്ടും ഇന്ത്യയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ അണക്കെട്ടുമാണ് ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? സത്ലജ് നദിയിലാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ഗോവിന്ദ് സാഗർ ആണ്. ഏതാണ്? ഗോവിന്ദ് സാഗർ. മറ്റൊന്ന് സർദാർ സരോവർ ആണ് കേട്ടോ. സർദാർ സരോവർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ആണ് ഏത്? സർദാർ സരോവർ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ട് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടാണ് നോക്കുക. ഗ്രാൻഡ് കൗളെ ഡാം ആണ് രണ്ടാമത്തെ, സോറി ഒന്നാമത്തെ അണക്കെട്ട്. എവിടെയാ? USA-യിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സർദാർ സരോവർ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ട്. അപ്പൊ നിർമ്മിക്കാൻ ഉപയോഗിച്ച കോൺക്രീറ്റിന്റെ അളവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വലുത് ചെറുത് എന്നുള്ള ഒരു താരതമ്യം ഇതിനകത്തുള്ളത്. സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാ? നർമ്മദാ നദിയാണ് കേട്ടോ. ഏത് നദിയിലാണ്? നർമ്മദാ നദിയിലാണ് സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. സർദാർ സരോവർ അണക്കെട്ടിന് തറക്കല്ലിട്ടത് ഒരു തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആരാണത്? ജവഹർലാൽ നെഹ്റു ആണ്. 1961 ഏപ്രിലാണ് സർദാർ സരോവർ അണക്കെട്ടിന് ജവഹർലാൽ നെഹ്റു തറക്കല്ലിട്ടത്. സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. 2017 സെപ്റ്റംബർ 17-ന് നരേന്ദ്രമോദിയാണ് സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ ഉപയോഗിച്ച കോൺക്രീറ്റിന്റെ അളവിന്റെ അടിസ്ഥാനത്തിൽ. ഒന്നാമത്തെ ഗ്രാൻഡ് കൗളയാണ്. ഇത് USA-യിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്ത് സരോവർ ഡാം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുജറാത്തിലാണ്, നർമ്മദ നദിയിലാണ്. ഇത് ഉദ്ഘാടനം ചെയ്ത് നരേന്ദ്രമോദിയാണ്. തറക്കല്ലിട്ടത് ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ തേഹരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് എന്താണ്? തേഹരി അണക്കെട്ട്. ഭഗീരഥി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന ഭഗീരഥി നദിയിലാണ്. ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. നെക്സ്റ്റ് വൺ ഹീരാക്കുഡാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹീരാക്കുഡ് അണക്കെട്ട്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാ? ഒഡീഷയാണ് കേട്ടോ. മഹാനദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? മഹാനദിയിലാണ്. അപ്പൊ ഇതിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഏത്? ഹീരാക്കുഡ്. ഹീരാക്കുഡ് ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് നദിയാണ്? മഹാനദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി കലേശ്വരം പ്രൊജക്ട് നിലവിൽ വരുന്ന നദി, കലേശ്വരം പ്രൊജക്ട് നിലവിൽ വരുന്ന നദി ഏതാ? ഗോദാവരിയാണ്. ഏതാണ്? ഗോദാവരിയാണ്. ചമ്പാൽ വിവിധോദ്ദേശ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനം, ചമ്പാൽ വിവിധോദ്ദേശ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനം ഏതൊക്കെയാ? രാജസ്ഥാനും മധ്യപ്രദേശുമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രിപ്പ് ഇറിഗേഷൻ പ്രൊജക്ട്, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രിപ്പ് ഇറിഗേഷൻ പ്രൊജക്ട് ഏതാ? രാംതാൽ പ്രൊജക്ട് ആണ്. ഏതാണ്? രാംതാൽ പ്രൊജക്ട് ആണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രിപ്പ് ഇറിഗേഷൻ പ്രൊജക്ട്. ഈ രാംതാൽ പ്രൊജക്ട് എവിടെയാ? ഏത് ജില്ല സംസ്ഥാനത്താ? കർണാടകയിലാണ് കേട്ടോ. ഉമിയാം വിവിധോദ്ദേശ പവർ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ഉമിയാം വിവിധോദ്ദേശ പവർ പ്രൊജക്ട് എവിടെ സ്ഥിതി ചെയ്യുന്നത്? മേഘാലയയിലാണെന്ന് കൂടി ഓർക്കുക. അപ്പൊ കലേശ്വരം പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് ഗോദാവരി നദിയിലാണ്. ചമ്പാൽ വിവിധോദ്ദേശ പദ്ധതി ഗുണഭോക്താക്കൾ രാജസ്ഥാനും മധ്യപ്രദേശുമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ drip irrigation project Ramtal project ആണ്. എന്താണ് ഉമിയാം വിവിധോദ്ദേശ പവർ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മേഘാലയയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ ഏതാ? ഇന്ദിരാഗാന്ധി കനാലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ. രാജസ്ഥാൻ കനാലിന്റെ പുതിയ നാമം ഏതാ? ഇന്ദിരാഗാന്ധി കനാൽ. രാജസ്ഥാൻ കനാലിന്റെ പുതിയ നാമം ഏതാണ്? ഇന്ദിരാഗാന്ധി കനാൽ. എന്ന് മുതൽ 1984 മുതലാണ് രാജസ്ഥാൻ കനാലിന്റെ പുതിയ നാമം ഇന്ദിരാഗാന്ധി കനാൽ ആക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലാണ് ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത് 1958 മാർച്ച് 31 എന്നാണ്. 1958 മാർച്ച് 31-നാണ് ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത്. ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത് സത്ലജ് നദിയിൽ നിന്നാണ് കേട്ടോ. ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത് ഏത് നദിയിൽ നിന്നാണ്? സത്ലജ് നദിയിൽ നിന്നാണെന്ന് കൂടി ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാല് ഇന്ദിരാഗാന്ധി കനാല്. രാജസ്ഥാൻ കനാലിന്റെ പുതിയ നാമം ഇന്ദിരാഗാന്ധി കനാല്. 1984 മുതലാണ് രാജസ്ഥാൻ കനാല് ഇന്ദിരാഗാന്ധി കനാൽ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഈ ഒരു ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മിച്ച് ആരംഭിച്ചതെന്ന 1958 മാർച്ച് 31-നാണ്. ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന നദി ഏതാണ്? സത്ലജ് നദിയാണ് കേട്ടോ. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് താപവൈദ്യുതിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഏതാണ്? താപവൈദ്യുതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി താപവൈദ്യുതി. എന്തൊക്കെ കാര്യങ്ങളിൽ നിന്ന്? കൽക്കരിയിൽ നിന്ന്, പെട്രോളിയത്തിൽ നിന്ന്, പ്രകൃതിവാതകത്തിൽ നിന്ന്, ഭൂഗർഭ എന്താണ് ഒക്കെ എന്താ ഉപയോഗിക്കുന്നുണ്ട്? താപവൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? താപവൈദ്യുതിയാണ് കേട്ടോ. നമ്മൾ കേരളത്തിന്റെ കേസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജലത്തിൽ നിന്നാണ്, പക്ഷെ താപത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓർക്കുക. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഫോസിൽ ഇന്ധനം ഏതാ? കൽക്കരിയാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഫോസിൽ ഇന്ധനം ഏതാണ്? കൽക്കരിയാണ്. ഇന്ത്യക്ക് ആവശ്യമായ ഊർജത്തിന്റെ എത്ര ശതമാനമാണ് കൽക്കരിയിൽ നിന്ന് ലഭിക്കുന്നത്? 55% ഇന്ത്യക്ക് ആവശ്യമായ ഊർജത്തിന്റെ കൽക്കരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കൽക്കരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാ? എവിടെയൊക്കെയുണ്ട് കൽക്കരി? ഒന്ന് റാണിഗഞ്ച്, ജാരിയ, ധൻബാദ്, ബൊക്കാറോ എന്നിവിടങ്ങളിലൊക്കെ എന്തുണ്ട്? കൽക്കരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ 310-ലധികം താപവൈദ്യുത നിലയങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിൽ എന്തെന്നാ നമ്മൾ പറഞ്ഞിരുന്നു? താപനിലയങ്ങളിൽ നിന്നാണ് അല്ലെ. 310 താപനിലയങ്ങൾ ഇന്ത്യയിൽ മൊത്തം ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ താപവൈദ്യുത ഉൽപ്പാദകർ ആരാ? ദേശീയപാത വൈദ്യുത നിലയമാണ് കേട്ടോ. നാഷണൽ തെർമൽ പവർ സ്റ്റേഷൻ ആണ്. 1975-ലാണ് സ്ഥാപിതമായത്.
അവിടെയാണ് ഏറ്റവും വലിയ താപവൈദ്യുത ഉൽപാദകര് ഉള്ളത്. നാഷണൽ തെർമൽ പവർ സ്റ്റേഷൻ കോർപ്പറേഷന്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി ആണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഫോസിൽ ഇന്ധനം കൽക്കരിയാണ്. ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള 55% ഊർജം കൽക്കരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. കൽക്കരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ത്യ പ്രദേശങ്ങൾ റാണിഗഞ്ച്, ജാരിയ, ധൻബാദ്, ബൊക്കാറോ എന്നിവയാണ്. 310 താപവൈദ്യുത നിലയങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇതിൽ ഏറ്റവും വലിയ താപവൈദ്യുത ഉൽപ്പാദകർ ഏതൊക്കെയാണ്? ദേശീയപാത വൈദ്യുത നിലയം, അതുപോലെ ഈ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ 1975-ലാണ് വന്നിട്ടുള്ളത്. ഇതിന് ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ആണവ വൈദ്യുതിയെ കുറിച്ച് നോക്കാം. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ പെടുന്നതാണ് ഏത്? ആണവ വൈദ്യുതി. എന്താണ്? ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിലാണിത് പെടുന്നത്. ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നത് 1948 ഓഗസ്റ്റ് 10-നാണ്. അപ്പൊ ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നത് എന്നാ? 1948 ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ഡോക്ടർ ഹോമി ജെ ഭാഭയാണ്. അപ്പൊ ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ഡോക്ടർ ഹോമി ജെ ഭാഭയാണ്. ഇന്ത്യയിലെ ആറ്റോമിക് എനർജി ആക്ട് നിലവിൽ വന്നത് എന്നാ? 1948 ഏപ്രിൽ 15. ഇപ്പൊ തന്നെ പഠിച്ചോണം, ഇത് ഇമ്പോർട്ടന്റ് ആണ്, പലതവണ റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആറ്റോമിക് എനർജി ആക്ട് നിലവിൽ വന്നത് എന്നാണ്? 1948 ഏപ്രിൽ 15-നാണ് ഇന്ത്യൻ ആറ്റോമിക് എനർജി ആക്ട് നിലവിൽ വന്നത്. നിലവിൽ ഇന്ത്യൻ ആറ്റോമിക് എനർജി ആക്ട് 1962 പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോ ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സാണ് ഏത്? ആണവ നിലയം. ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നത് 1948 ഓഗസ്റ്റ് 10-നാണ്. ഇന്ത്യൻ ആറ്റോമിക് എനർജി ആക്ട് നിലവിൽ വന്നത് 1948 ഏപ്രിൽ 15-നാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ആണവോർജ വകുപ്പ് സ്ഥാപിതമായത് 1954 ഓഗസ്റ്റ് 3-നാണ് ആണവോർജ വകുപ്പ് സ്ഥാപിതമാകുന്നത്. അത് ഇവിടെ ചുമതല ആർക്കാണ്? പ്രധാനമന്ത്രിക്കാണ് കേട്ടോ. ആസ്ഥാനം എവിടെയാ? മുംബൈയിലാണ്. അപ്പൊ ആണവോർജ വകുപ്പ് സ്ഥാപിതമായത് 1954 ഓഗസ്റ്റ് 3-നാണ്. ചുമതല വഹിക്കുന്നത് ആരാ? പ്രധാനമന്ത്രിയാണ്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഇന്ത്യയിലെ ആണവ വൈദ്യുതി നിലയങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? Nuclear Power Corporation of India Limited. Nuclear Power Corporation of India Limited ആണ് ഇന്ത്യയിലെ ആണവ വൈദ്യുതി നിലയങ്ങളെ നിയന്ത്രിക്കുന്നത്. ആസ്ഥാനം എവിടെയാ? മുംബൈയിലാണ്. നിലവിൽ വന്നത് എന്നാ? 1987 സെപ്റ്റംബറിലാണ് നിലവിൽ വന്നത്. അപ്പൊ എന്താണ് Nuclear Power Corporation of India? ആസ്ഥാനം മുംബൈയാണ്. നിലവിൽ വന്നത് 1987 സെപ്റ്റംബറിലാണെന്ന് കൂടി ഓർക്കുക. നെക്സ്റ്റ് വൺ താരാപൂർ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയമാണ് ഏത്? താരാപൂർ. പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം ഏതാണെന്ന്. മഹാരാഷ്ട്രയിലെ താരാപൂറിൽ സ്ഥിതി ചെയ്യുന്നു. മഹാരാഷ്ട്രയിലെ താരാപൂരിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഈ ഒരു ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ജപ്പാനിലെ ഫുക്കുഷിമയിലേതിനെ സമാനമായിട്ടുള്ള റിയാക്ടർ ആണ് ഏത്?
ഇവിടെ താരാപൂരിൽ ഉള്ളത്. ഇന്ത്യയിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ആണവ നിലയങ്ങളിൽ ഒന്നുകൂടിയാണ് താരാപൂർ എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയമാണ്, ഇന്ത്യയിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലുതാണ്. ജപ്പാനിലെ ഫുക്കുഷിമയിലെ സമാനമായ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നു. മഹാരാഷ്ട്രയിലെ താരാപൂരിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇനി രാജസ്ഥാൻ ആറ്റോമിക് പവർ സ്റ്റേഷൻ രാജസ്ഥാനിലെ ചിത്തോർഗഡ് ജില്ലയിൽ റാവത്ത് ഭട്ടയ്ക്ക് അടുത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ ആറ്റോമിക് പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 700 മെഗാവാട്ടിൽ രണ്ട് പുതിയ റിയാക്ടറുകളാണ് നിർമ്മാണം പ്രവർത്തനം നടക്കുന്നത്. 100ഉം 200 മെഗാവാട്ട് വീതം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഓരോ യൂണിറ്റും 220 മെഗാവാട്ട് ശേഷിയുള്ള 4 യൂണിറ്റുകൾ ഇപ്പോൾ ഈ നിലയങ്ങളിൽ ഉണ്ട്. രാജസ്ഥാൻ ആറ്റോമിക് പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ചമ്പലാണ് കേട്ടോ. ചമ്പലിലാണിത് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. അടുത്തത് കൈഗയാണ്. കൈഗ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പലതവണ PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൈഗനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഉത്തര കർണാടകയിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെ സ്ഥിതി ചെയ്യുന്നേ? ഉത്തര കർണാടകയിൽ. പ്രവർത്തനം ആരംഭിച്ചത് 2000 നവംബർ 16. അപ്പൊ 2000 നവംബർ 16-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. കൈഗ ആണവ നിലയ സമീപത്തിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? കാളിയാണ്. കാളിയാണ് ഈ ഒരു സമീപത്തിൽ കൂടി ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. അപ്പൊ കൈഗ ആണവ നിലയത്തിൽ സമീപത്തിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? കാളിയാണ്. 962 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് നേടിയ ഇന്ത്യയിലെ ആണവ നിലയമാണ്. 2018 ഡിസംബർ 30 വരെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നേക്കുന്നത് കേട്ടോ. കൈഗ ആണവ നിലയത്തിന് രാഷ്ട്രത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. 2000 മാർച്ച് 5-നാണ് അദ്ദേഹം രാജ്യത്തിന് കൈഗ ഈ ഒരു ആണവ നിലയം സമർപ്പിക്കുന്നത്. ഉത്തര കർണാടകയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രവർത്തനം ആരംഭിച്ച് 2000 നവംബർ 16-നാണ്. കൈഗ ആണവ നിലയത്തിന് സമീപത്ത് കൂടി ഒഴുകുന്ന നദി കാളിയാണ്. 962 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച ലോക റെക്കോർഡ് നേടിയ ഇന്ത്യയിലെ ആണവ നിലയമാണിത്. 2018 ഡിസംബർ 31 വരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്. കൈഗ ആണവ നിലയം രാഷ്ട്രത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ്. 2000 മാർച്ച് 5-നാണിത് സമർപ്പിക്കുന്നത്. നെക്സ്റ്റ് വൺ നറോറയാണ് കേട്ടോ. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷേഹർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നിലവിൽ വന്നത് 1991. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഗംഗയാണ്. ഗംഗാ നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷേഹർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. 1991 നിലവിൽ വന്നു. ഈ ഒരു ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഗംഗയാണ്. നെക്സ്റ്റ് വൺ കൂടംകുളമാണ്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ രാധാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ രാധാപുരം താലൂക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ കൂടംകുളം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ് ഏത്? കൂടംകുളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയം കൂടംകുളമാണ്. 1988 നവംബർ 30-നാണ് കൂടംകുളത്ത് ഈ പദ്ധതി ഒപ്പുവെക്കുന്നത്. കൂടംകുളം കമ്മീഷൻ ചെയ്ത വർഷം 2013 ഒക്ടോബർ 22. യൂണിറ്റ് 1 ആണ് കമ്മീഷൻ ചെയ്യപ്പെട്ടത് കേട്ടോ. കൂടംകുളം പദ്ധതിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? രാജീവ് ഗാന്ധി, മിഖേൽ ഗോർബച്ചോവ്, അതായത് റഷ്യൻ പ്രസിഡന്റ് ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. കൂടംകുളം ആണവ നിലയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇന്ധനം സമ്പുഷ്ട യുറേനിയമാണ് കേട്ടോ. ഇതൊരു തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. കൂടംകുളം ആണവ നിലയത്തിൽ ഉപയോഗിച്ചിരുന്ന എന്താണ് ഇന്ധനം ഏതാണെന്ന്, ഏതാണ്? സമ്പുഷ്ട യുറേനിയമാണ്. അതായത് യുറേനിയം 235 ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടംകുളം ആണവ നിലയം നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാ? റഷ്യയാണ്. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകൻ SP Udayakumar ആണ് കേട്ടോ. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകൻ ആരാണ്? SP Udayakumar ആണ്. അപ്പൊ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ രാധാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ് കൂടംകുളം. കൂടംകുളം പദ്ധതിയിൽ ഒപ്പുവെച്ച വർഷം 1988 നവംബർ 20-നാണ്. അതുപോലെ കൂടംകുളം കമ്മീഷൻ ചെയ്ത വർഷം 2013 ഒക്ടോബർ 22-ാം തീയതിയാണ്. കൂടംകുളം പദ്ധതിയിൽ ഒപ്പുവെച്ചത് രാജീവ് ഗാന്ധിയും മിഖേൽ ഗോർബച്ചോവുമാണ്. റഷ്യൻ പ്രസിഡന്റ്, നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് രാജീവ് ഗാന്ധിയും മിഖേൽ ഗോർബച്ചോവും ചേർന്നിട്ടാണ് ഇത് ഒപ്പുവെച്ചത്. മിഖേൽ ഗോർബച്ചോവ് ആരാണ്? റഷ്യൻ പ്രസിഡന്റ് ആണ് കേട്ടോ. കൂടംകുളം ആണവ നിലയം ഉപയോഗിച്ചിരുന്ന ഇന്ധനം സമ്പുഷ്ട യുറേനിയം 235 ആണ്. കൂടംകുളം ആണവ നിലയം നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ച വിദേശ രാജ്യം റഷ്യയാണ്. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകൻ SP Udayakumar ആണെന്ന് ഓർക്കുക കേട്ടോ. ഇനി യദ്ദാൽപൂർ ആണ്. ഫ്രാൻസിന്റെ സഹായത്തോടെ ഇന്ത്യ നിർമ്മിച്ച ആണവ നിലയമാണേത്? യതാൽപൂർ ആണവ നിലയം. സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. നിർമ്മാണത്തിലിരിക്കെ യദ്ദാൽപൂർ പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവോർജ കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേട്ടോ. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഫ്രാൻസിന്റെ സഹകരണത്തോടെ ഇന്ത്യ നിർമ്മിക്കുന്ന ആണവ നിലയമാണേത്? യത്താർപൂർ ആണവ നിലയം. മഹാരാഷ്ട്രയിലാണിത് നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് previous year question paper workout ചെയ്ത് നോക്കിയാലോ. അപ്പൊ അധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അവിടെ ഞാൻ കുറച്ചും കൂടി തപ്പി കണ്ടുപിടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഏതാണ്? ഓപ്ഷൻ ബി ജാർഖണ്ഡ് ആണല്ലേ. നെക്സ്റ്റ് ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിൽ ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? ഏത് വരും? ഏതാ? പെട്രോളിയം ആണല്ലേ. മറ്റു സൗരോർജ്ജം, കാറ്റിനുള്ള ഊർജ്ജം, തിരമാല ഊർജ്ജം ഒക്കെ എന്താണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. ഉൾപ്പെടാത്തത് ഏതാണ്? അത് പെട്രോളിയമാണ്. നെക്സ്റ്റ്, ഏതു തരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? ഇതിന്റെ ആൻസർ എന്താ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ടോപ്പിക്കിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ട്, അത് അടുത്ത class നമുക്ക് നോക്കാം. കാരണം ആ ക്ലാസ് അതും കൂടെ കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത് വലിയ ലെങ്തി ടോപ്പിക് ആയിട്ട് പോകും. അപ്പൊ കുറേയൊക്കെ കേട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാൻ തുടങ്ങും. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗം ഒരു പാർട്ടും കൂടെ വരും, അത് നമുക്ക് നാളെ പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവര് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.